Hi friends, Niha collection YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ കയ്യിൽ റീസണബിൾ പ്രൈസിൽ വരുന്ന ലേഡീസ് ഡ്രസ്സുകൾ ആൻഡ് കിഡ്സ് ഐറ്റംസാണ് എന്ത് ചെയ്യുന്നത് നമ്മളിതിൽ ഡിസ്പ്ലേ വരുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് ഒരു അടിപൊളി അംബർല കട്ട് കുർത്തിയാണ്. അപ്പം അതിന് നമ്മുടെ പ്രൈസ് ഇട്ടിരിക്കുന്നത് അഞ്ഞൂറ്റൻപത് ഫ്രീ ഷിപ്പ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിലാണ് കൊടുക്കുന്നത്. അഞ്ഞൂറ്റൻപത് രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് ആൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ലെങ്ത്, വിഡ്ത്ത് കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ആവശ്യക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചാനലിലും ഉണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടവർ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ ചെയ്യാം. ഇത് medium, L, double X L അങ്ങനെ ഏതൊക്കെ സൈസസാണ് ഉള്ളത് ഓരോന്നിലും എന്നുള്ളത് ആ പിക്കിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലുള്ള സൈസിൽ എം വന്ന് ചോദിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thank you very much.